മന്ത്രി ഗണേഷ് കുമാറെ, നിങ്ങളെ ഒരു റെസ്പെക്റ്റ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഗണേഷ് കുമാറെ എന്ന് വിളിച്ചത്. നിങ്ങളെ ഈ K S R T C എന്ന് പറയുന്ന ഈ ഗതാഗത വകുപ്പ് മന്ത്രിയാണെന്നാണ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഞാൻ തോന്നുന്നു. അത് മാറിയോ എനിക്കറിയില്ല, നമുക്ക് കുറച്ച് ലോകവിവരം കുറവാ. ഞാൻ പൊന്നാനിയിലാണ് എൻ്റെ നാട്. പൊന്നാനി ഒരു K S R T C bus stand ഉണ്ട്. നിങ്ങൾക്കത് അറിയോന്ന് അറിയില്ല. നിങ്ങളെ തസ്തികയിൽ K S R T C Ponnani ഉണ്ടോ എന്ന് എനിക്കറിയില്ല. മാസങ്ങൾക്ക് മുമ്പ് റോഡ് പണി നടക്കുന്നതിനേക്കാളും മുമ്പ് ഈ കെ എസ് ആർ ടി സിക്ക് വേണ്ടിയിട്ട് അന്ന് ഒരു ഒരു പരാതിയുമായി ചെന്നിരുന്നു. ഈ കാലത്ത് ആറ് മണിക്ക് ഒരുപാട് ആൾക്കാർ വെച്ചിട്ട് മോർണിംഗിന് ഈ ജെട്ടിയിലേക്ക് പോണ ഒരു ബസ്സുണ്ട് പൊ പൊന്നാനിന്ന്. അതിൽ വയ്യാത്തവർ, ഹോസ്പിറ്റലിൽ പോകുന്നവർ, ഏഹ് ഹാർട്ടിന് അസുഖമുള്ളവർ, കുട്ടികൾ, കൈക്കുഞ്ഞെടുത്ത് നിൽക്കുന്ന ആൾക്കാർ, ഈ പത്ത് പന്ത്രണ്ട് മറ്റേ യാത്രക്കാർ വെയിറ്റ് ചെയ്തിട്ട് ഈ കെ എസ് ആർ ടി സിക്ക് വേണ്ടിയിട്ട് അഞ്ചരക്കും ആറ് മണിക്കൊക്കെ വന്നിട്ട് ആറേകാലിനുള്ള വണ്ടിക്ക് കാത്തു നിൽക്കുമ്പോൾ ഈ ഒരു വണ്ടിക്ക് വേണ്ടി കാത്തു നിൽക്കുക, എന്നിട്ട് അത് നിർത്താതെ പോകുന്നൊരു വിഷയത്തിൽ അന്ന് ഇടപെട്ടിരുന്നു. ഒരു കുലുക്കുണ്ടായിട്ടില്ല. അതേ അവസ്ഥ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ഇന്ന്. ഒരു മണിക്കൂറായിട്ട് ഒരു മണി എറണാകുളം പോകുന്ന മൂന്ന് നാൽപ്പതിന് പൊന്നാനിയിൽ എത്തും എന്ന് പറഞ്ഞ് എറണാകുളത്തേക്ക് കാത്തു നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, ലഗേജ് ഉള്ളവരുണ്ട്, കുട്ടികളുണ്ട്, വയ്യാത്തവരുണ്ട്, ഹാർട്ട് പേഷ്യൻ്റ് ഉണ്ട്. ഇവരൊക്കെ ഈ ബസ്സിന് ഒരു മൂന്ന് മണി മുതൽ വിളി തുടങ്ങിയതാണ് കെ എസ് ആർ ടി സിക്ക്. വിളിക്കുമ്പോൾ ബസ്സി അത് പോട്ടെ, അത് നമുക്ക് നമുക്കറിയാം അവർ മാറ്റി വെക്കണമെന്ന്. എടുക്കാത്തത് വേറെ. നീ എടുത്തു കഴിഞ്ഞാലോ അവർ പറയും ആ മൂന്ന് നാൽപ്പതിന് ബസ് എത്തും, അല്ലെങ്കിൽ മൂന്ന് നാൽപ്പതിന് പൊന്നാനി എത്തും എന്ന് പറയും. എന്നിട്ട് ഈ ബസ്സിനെയും കാത്തിട്ട് മൂന്ന് നാൽപ്പതും കഴിഞ്ഞ് അമ്പതും കഴിഞ്ഞ് നാല് മണി കഴിഞ്ഞ് മണിക്കൂറുകളോളം മണിക്കൂറുകളോളം ആ ബസ്സിന് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് റോഡ് പണിയുടെ കാര്യം പറഞ്ഞിട്ട് അവർക്ക് അവരുടെ ഇഷ്ടത്തിന് വണ്ടി ഓടിക്കുക. എന്നാ പറയാ വണ്ടി നിർത്തില്ല, അല്ലെങ്കിൽ മേൽപ്പാലുണ്ട് മേൽപ്പാലത്തിൽ കൂടെ പോവുള്ളൂ, താഴത്തിൽ കൂടെ പോവില്ല. മനുഷ്യന്മാരെ മക്കാറാക്കിയിട്ട് ഇങ്ങനെ ജീവിക്കാനൊക്കെ നല്ലത് എന്താ പറയാ, K S R T C തൂറി തിന്നൂടെ? അറിയാണ്ട് ചോദിക്കേ. അത് ഡ്രൈവർമാരായാലും കണ്ടക്ടർമാരായാലും അതിൽ ഉദ്യോഗസ്ഥരോട് കൂട്ടിയാ പറയണത്. ഇങ്ങനെ ഒരു തസ്തിക ഉണ്ടാക്കിയിട്ട് അത് മര്യാദക്ക് കൊണ്ടുനടക്കാൻ പറ്റാത്ത ഡ്രൈവർമാരും കണ്ടക്ടർമാരും യാത്രക്കാരെ ബുദ്ധിമുട്ടാക്കി കൊണ്ടുനടക്കണ ഈ ഗതാഗതവും തൂറി തിന്നൂടെ നിങ്ങൾക്കൊക്കെ? അല്ലെങ്കിൽ ഈ പണിയൊക്കെ ഒഴിവാക്കിയിട്ട് വല്ല കിളക്കാൻ പോയിക്കൂടെ? കഷ്ടം. ഗണേഷ് കുമാർ സാറേ, അപ്പൊ ക്ഷമിക്കണം, പിടുത്തം വിട്ട കാരണം കാരണം ഇങ്ങനെ ഈ പരാതി കൊടുക്കുന്ന ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് പിടുത്തം വിട്ട കാരണം വേറെ നിവൃത്തില്ല, മനുഷ്യന്മാരല്ലേ. അപ്പൊ അതുകൊണ്ട് K S R T C നല്ല തെറി പറഞ്ഞു. പിടുത്തം വിട്ടിട്ടാണ്, നമ്മളങ്ങനത്തെ ഒരാളല്ല, നമ്മൾ നല്ല രീതിയിലൊക്കെ പോകുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഒരു പിടിച്ചിങ്ങനെ പരിധിയുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് മാക്സിമം തെറി പറഞ്ഞിട്ടുണ്ട്. ഒന്നും വിചാരിക്കരുത്, ക്ഷമിക്കണം.